വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ തൃശൂർ ജില്ലയിലെ നഗരമേഖലകളിലൂടെയുള്ള പര്യടനത്തിന് വെള്ളിയാഴ്ച ചാവക്കാട് നഗരസഭയിൽ സ്വീകരണം നൽകി. ചാവക്കാട് കൂട്ടുങ്ങൽ സ്ക്വയറിൽ നടന്ന പരിപാടി Central Bureau of Communication Thrissur Field Publicity Officer Abdu Manaf ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് അറിയാവുന്നതാണ്.
പരിപാടിയുടെ ഭാഗമായി വിവിധ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകർക്ക് അനുവദിക്കപ്പെട്ട വായ്പകൾ വിതരണം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച് നൂറ് വർഷം പിന്നിടുന്ന ഒരു വേളയിലേക്കാണ് ഈ ഒരു ലക്ഷ്യം ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
പരിപാടിയുടെ ഭാഗമായി വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതികളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ പൊതുജനങ്ങളോട് വിശദീകരിക്കുകയും ഗുണഭോക്താക്കളാക്കുകയും ചെയ്തു.
അടുത്തത് റജബ് കുടുംബശ്രീ ഉണ്ടോ അവിടെ? കായൽ തീരം.
കേന്ദ്ര പദ്ധതികളിൽ അംഗമായ ഗുണഭോക്താക്കൾ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു.
എൺപത്താറോളം ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. അതിലെ വികസനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഗമായി ഇതുപോലൊരു യാത്ര.
ആണെങ്കിൽ തന്നെ ഇത് വളരെ കഠിന എത്തിച്ചേരാനായിട്ട് പറ്റുള്ളൂ. എല്ലാ ഘടകങ്ങളും, അതായത് ആരെയും അപ്പോയിന്റ് ചെയ്യാത്ത തൊണ്ണൂറ്റൊമ്പത് പൈസയൊന്നും ഞങ്ങൾക്ക് തരേണ്ട കാര്യങ്ങള്, അതേപോലെ ഈ സംരംഭകത്വം തുടങ്ങാനുള്ള.
അതായത് രണ്ടായിരത്തി എട്ടിൽ ഞാനിവിടെ ചാവക്കാട് വന്നിട്ട് ബിസിനസ് തുടങ്ങിയ ഒരു വ്യക്തിയാണ്. അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫിനാൻഷ്യലായിട്ട് ഒരുപാട് ക്രൈസിസ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ നമ്മുടെ മോദി സർക്കാർ വന്നതിനെ തുടർന്നിട്ട് നമുക്ക് മുദ്ര സ്കീം വരികയും അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കുകയുണ്ടായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി എട്ടിൽ.